കട്ടപ്പനയിൽ മോഷണ കേസ് പ്രതികളുടെ അറസ്റ്റിന് പിന്നാലെ ദുരൂഹതകൾ ഏറുന്നു. വാടകയ്ക്ക് താമസിച്ച വീട്ടിലെ താമസം പോലും ദുരൂഹതകൾ നിറഞ്ഞതാണെന്നാണ് പുറത്തുവരുന്നത്. സമീപവാസികളുമായി ഇടപഴകാതെ ഒറ്റപ്പെട്ടായിരുന്നു ഇവരുടെ ജീവിതം. പുറത്തു വരാനുള്ളത് ഇരട്ട കൊലപാതകമാണെന്നാണ് സൂചന. കാണാതായ പിതാവും നവജാത ശിശുവും കൊല ചെയ്യപ്പെട്ടതായും സംശയമുയരുന്നു.
മോഷണക്കേസിൽ അറസ്റ്റിലായ പ്രതികൾ എട്ട് മാസം മുമ്പാണ് കക്കാട്ടുകടയിൽ വീട് വാടകയ്ക്കെടുത്തത്. ഇതിൽ വിഷ്ണു വിജയനും പിതാവും ചേർന്നാണ് വീട് വാടകയ്ക്കെടുത്തത്. പിതാവും മകനും മാത്രമാണുള്ളതെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് അപൂർവ സമയങ്ങളിൽ പ്രായം ചെന്ന സ്ത്രീ വീടിന് മുറ്റത്ത് നിൽക്കുന്നത് കണ്ടവരുണ്ട്. മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാത്ത വീടായിരുന്നു. സമീപവാസികളുമായി ഇടപഴകാതെ ഒറ്റപ്പെട്ടുള്ള ജീവിതമായിരുന്നു ഇവരുടേത്. ഇവിടെ താമസിച്ച മോഷണക്കേസിലെ പ്രതികൾ മാത്രമാണ് വീട്ടിൽ നിന്നും പുറത്തു പോകുന്നത് കാണാറുള്ളത്. ഈ വീട്ടിൽ ആശാവർക്കറും ഹരിതകർമ്മ സേനാംഗങ്ങളും എത്താറുണ്ടെങ്കിലും ആരെയും കാണാറില്ലെന്നാണ് പറയുന്നത്. യുവാക്കൾ രാവിലെ പുറത്തു പോകുന്നതാവാമെന്നാണ് ഇവർ കരുതിയിരുന്നത്. ഈ വീട്ടിൽ രണ്ട് സ്ത്രീകൾ ഉണ്ടായിരുന്നത് ആരുടെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല.
അയൽക്കാരുമായിട്ടൊന്നും ഒരു ബന്ധങ്ങളും ഇല്ലായിരുന്നു. അപ്പോൾ അന്വേഷിച്ചപ്പോൾ ആർക്കും അവരെക്കുറിച്ചൊന്നും അറിയത്തില്ല. ഈ ഒരു ചെറുക്കൻ, വിഷ്ണു എന്ന് പറയുന്ന ചെറുക്കൻ അപ്പുറത്തെ വീട്ടിൽ നിന്ന് വെള്ളം എടുക്കുന്നുണ്ടായിരുന്നു. അല്ലാതെ അവർക്ക് അവരുടെ അമ്മയെക്കുറിച്ചോ അച്ഛനെക്കുറിച്ചോ ഒന്നും അവർക്കാർക്കും അറിയത്തില്ല. അത്രയും വിവരങ്ങൾ നമുക്ക്
ഈ കൊലപാതകം നടന്നു എന്ന് പറയുന്ന ഇവരുടെ പിതാവിനെക്കുറിച്ച് അങ്ങനെ ആൾക്കാർ കണ്ടിട്ടോ അങ്ങനെ ഒരറിവോ?
ഇല്ലില്ല, ആരും തന്നെ കണ്ടിട്ടില്ല. അപ്പോൾ അവർ തൊട്ട് താഴത്തെ ഒരു വീട്ടിലെ വീട്ടിലെ അമ്മ പറഞ്ഞത്, ഒരു പ്രായം ചെന്നൊരു സ്ത്രീ ഉണ്ടായിരുന്നു, അവരെ ഒരു പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. പിന്നെ ഈ വിഷ്ണു എന്ന് പറഞ്ഞ കൊച്ചിനെ അവർ കണ്ടിട്ടുണ്ട്. അല്ലാതെ അവരുടെ അച്ഛനെക്കുറിച്ചൊന്നും ഇതുവരെയും പറഞ്ഞിട്ടില്ല. കഴിഞ്ഞ ദിവസം ഒരു പെങ്കൊച്ച് അവിടെ നിന്ന് തേങ്ങ ഇടുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് അവിടുത്തെ കൊച്ചാണോന്നും അമ്മയ്ക്കറിയത്തില്ല. അങ്ങനെ ഒരറിവ് ഇന്നാണത് നമുക്കറിയാൻ സാധിച്ചത്. അല്ലാതെ അവരെക്കുറിച്ച് യാതൊരു വിവരവും നമുക്കറിയത്തില്ല.
കട്ടപ്പനയിൽ നടന്ന മോഷണത്തിന്റെ അന്വേഷണമാണ് ദുരൂഹതയിലെത്തിയത്. വീട് പരിശോധിച്ചപ്പോഴാണ് ആഭിചാരക്രിയ നടത്തുന്ന വീടായിരുന്നുവെന്ന് സമീപവാസികൾ പോലും അറിയുന്നത്. മോഷണക്കേസിലെ അന്വേഷണം ചെന്ന് നിൽക്കുന്നത് ഇരട്ട കൊലപാതകത്തിന്റെ സൂചനയിലേക്കാണ്. News bureau, Kattappana.